നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നിർവിചേഷ്ടാൻ ഗതായുഷ, ആയുസ് നഷ്ടപ്പെട്ട് യാതൊരു ചലനവുമില്ലാതെ നിശ്ചലമായിട്ട് അവർ കിടക്കുന്നത് കണ്ടു. അത് കണ്ടിട്ട് സദീർഘമുഷ്ണം നിശ്വസ്യ, ദുഃഖത്തിന്റെ ആധിക്യത്താൽ ചുടുനിശ്വാസങ്ങൾ അദ്ദേഹത്തിൽ നിന്ന്, യുധിഷ്ഠിരിൽ നിന്ന് പുറപ്പെടുകയായി. ശോകത്തിന്റെ കണ്ണുനീര് അദ്ദേഹത്തിന്റെ കണ്ണിൽ കൂടി ധാരധാരയായിട്ട് പ്രവഹിക്കാനായി തുടങ്ങി. യുധിഷ്ഠിരൻ ആ സഹോദരന്മാരുടെ സമീപത്ത് ചെന്നിരുന്നു കൊണ്ട് ഉറക്കെ ഉറക്കെ വിലപിക്കാൻ ആരംഭിച്ചു. ആദ്യം ഭീമനോട് ഇങ്ങനെ യുധിഷ്ഠിരൻ കരഞ്ഞു ചോദിക്കാണ്, നനുത്വയാ മഹാബാഹോ പ്രതിജ്ഞാതം മൃഗോദര സുയോധനസ്യ ഭേത്സ്യാമി ഗദയാ ശക്തിനീരണേ. അല്ലയോ യുധിഷ്ഠിര, അന്ന് ആ ചൂതുകളി നടന്ന ആ മണ്ഡപത്തിൽ വച്ച് ആ ദുഃഖകരമായ അവസ്ഥയിൽ, നമ്മളെല്ലാവരും അവമാനിതരായ അവസ്ഥയിൽ, പാഞ്ചാലി അവമാനിതയായ അവസ്ഥയിൽ, അല്ലയോ യുധിഷ്ഠിര, നീ എല്ലാവരും കേൾക്കവേ ഉറക്കെ പ്രതിജ്ഞ ചെയ്തില്ലേ, നിന്റെ കയ്യിലിരിക്കുന്ന ഗദ കൊണ്ട് ലോകം അത്ഭുതാദരങ്ങളോടുകൂടി വീക്ഷിക്കുന്ന ആ ഗദ കൊണ്ട് ആ ദുര്യോധനന്റെ തുടയെല്ലാം അടിച്ചൊടിക്കുമെന്ന് നീ പ്രതിജ്ഞ ചെയ്തില്ലേ? അത് മുഴുവൻ വ്യർത്ഥം തദദ്യമേ സർവം ത്വയി വീര നിപാതിതേ. അല്ലയോ കുഞ്ഞെ, ആ വാക്ക് ഇപ്പോൾ സമ്പൂർണമായിട്ടും എൻ്റെ കൺമുന്നിൽ ഇതാ വ്യർത്ഥമായി പോയിരിക്കുന്നു, നിഷ്പ്രയോജനമായി പോയിരിക്കുന്നു. എന്തുകൊണ്ട് നീ ഇതാ വീണുകിടക്കുന്നു? നിനക്ക് ജീവൻ പോലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ആ അവസ്ഥയിൽ നിന്റെ ആ വാക്കുകൾക്കിനി എങ്ങനെ നിലനിൽപ്പ്? യഥാർത്ഥത്തിൽ നീ മഹാബാഹുവാണ്, നീ മഹാത്മാവാണ്, നീ കുരുവംശത്തിന് ഏറ്റവും വലിയ ആഭരണമാണ്, കുരുവംശത്തിന്റെ കീർത്തിയെ വർദ്ധിപ്പിക്കുന്നവനാണ്. അങ്ങനെയുള്ള നിനക്ക് ഈ അവസ്ഥയിൽ ഈ കാനനത്തിൽ വച്ച് ഇങ്ങനൊരു ഗതികേട് സംഭവിച്ചല്ലോ. സാധാരണ മനുഷ്യരെ പല പ്രകാരത്തിലുള്ളതായ വാക്കുകൾ പറയും, പ്രതിജ്ഞകൾ ചെയ്യും.
അത്തരം പ്രതിജ്ഞകൾ നടന്നുകൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ നീ അങ്ങനെയല്ലല്ലോ, നീ സാധാരണനല്ല, നിന്റെ വാക്കുകൾ ദിവ്യമാണ്. അങ്ങനെ നിന്റെ ദിവ്യമായിരിക്കുന്ന വാക്കുകൾ, മഹാവീരനായ നിന്റെ വാക്കുകൾ, അതിങ്ങനെ താ ഭവന്തു കഥം മൃഷ, നിഷ്പ്രയോജനമായിട്ട് എങ്ങനെയാ ഭവിക്കുക? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല അല്ലയോ ഭീമസേന. ആദ്യം ഭീമനെ ഓർത്തിട്ടാണ് ഭീമന്റെ മുന്നിലിരുന്ന് യുധിഷ്ഠിരൻ ഇങ്ങനെ പൊട്ടിക്കരയുന്നു. ഭീമന്റെ പരാക്രമവും ആ ഭീമനിൽ താൻ അർപ്പിച്ചിരിക്കുന്നതായ പൂർണ്ണ വിശ്വാസവും അതെല്ലാമാണ് യുധിഷ്ഠിരൻ ഓർത്ത് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. പാണ്ഡവന്മാരുടെ മുഴുവൻ സംരക്ഷകൻ ഭീമനാണ്. ആ ഭീമന്റെ കരുത്തിലാണ് പാണ്ഡവന്മാരെല്ലാവരും, അത് നഗരത്തിലായാലും ശരി, ഗ്രാമത്തിലായാലും ശരി, ശത്രുമധ്യത്തിലായാലും ശരി, കാട്ടിനുള്ളിലായാലും ശരി, യാതൊരു ഭയവും കൂടാതെ സുഖമായി ഉറങ്ങുന്നത്, സുഖമായി ശ്വസിക്കുന്നത്. ആ ഭീമൻ ഈ ഒരു അവസ്ഥയിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാശ്രയം? യുധിഷ്ഠിരൻ ഉറക്കെ നിലവിളിക്കുകയാണ്. ആ ഭീമനോടുള്ള യുധിഷ്ഠിരന്റെ മാനസികമായിട്ടുള്ള ആ ഐക്യം നമുക്ക് ഇവിടെ നേരിട്ട് കാണാം. അതിനുള്ള അവസരം വ്യാസഭഗവാനോട് ഒരുക്കിയിരിക്കുകയാണ്. ആദ്യം ഭീമന്റെ അടുത്തിരുന്ന് കരഞ്ഞു, പിന്നെയോ അത് കഴിഞ്ഞ് ധനഞ്ജയന്റെ സമീപത്തിരുന്ന് കരയുകയാണ്. ദേവാശ്ചാപി യദവോചൻ സൂതകേ ത്വം ധനഞ്ജയ. അല്ലയോ അർജുന, നീ ജനിച്ച അവസരത്തില് ദേവന്മാര് നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതായ ആ വാക്കുകൾ, നിന്റെ ഭാവിയെക്കുറിച്ച് നടത്തിയിട്ടുള്ളതായ ആ പ്രവചനങ്ങൾ, ആ പ്രവചനങ്ങൾ ഒന്നൊന്നായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നു. ദേവന്മാര് പറഞ്ഞു, സഹസ്രാക്ഷാത് അനവര കുന്തി പുത്രസ്തവേതി വൈ. അല്ലയോ കുന്തി, നിന്റെ ഈ പുത്രനുണ്ടല്ലോ, ഇവൻ ദേവേന്ദ്രനെക്കാളും മികച്ചവനാണ്. ഒരു രീതിയിൽ നോക്കിയാലും ദേവേന്ദ്രനെക്കാളും താഴെയല്ല ഇവന്റെ സ്ഥാനം, ദേവേന്ദ്രനെക്കാളും മികച്ചവനാണ് എന്ന് അവരെല്ലാവരും, ദേവന്മാരെല്ലാവരും നീ ജനിച്ച മാത്രയിൽ കുന്തിയുടെ സമീപത്ത് നിന്ന് പറഞ്ഞു. അതെല്ലാം അർജുന ഞാൻ ഓർക്കുന്നു. ഉത്തര ഉത്തരേ പാരിയാത്രേച ജഗുർഭൂതാനി സർവശ. ഉത്തര ഉത്തര പാരിയാത്രം എന്നുള്ളതായ ആ പർവ്വതത്തിൽ വെച്ച്, ഉത്തര പാരിയാത്രം, ആ പർവ്വതത്തിൽ വെച്ചിട്ട് അവിടെയുള്ള സമസ്ത ദിവ്യ ആത്മാക്കളും നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ല, സമസ്ത ജീവരാശിയും നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. എന്താ അവർ പറഞ്ഞത് നിന്നെക്കുറിച്ച്? വിപ്രണഷ്ടാം ശ്രിയം ചൈഷാം ആഹർത്ത പുനരഞ്ജസ. പാണ്ഡവന്മാരുടെ നഷ്ടമായി പോകുന്നതായ സമ്പത്തിനെയും ഐശ്വര്യത്തെയും ശ്രേയസ്സിനെയും സൽകീർത്തിയെയും മുഴുവൻ ഈ അർജുനൻ അവൻ്റെ ഓജസ് കൊണ്ട്, അവൻ്റെ കരുത്തുകൊണ്ട് വീണ്ടെടുക്കും എന്ന് എന്ന് സമസ്ത ദേവന്മാരും സമസ്ത ദിവ്യശരീരികളും അതേപോലെ സമസ്ത ജീവരാശിയും അന്ന് പറഞ്ഞു. ഇവനെ തോൽപ്പിക്കാൻ ലോകത്തിൽ ആർക്കും സാധ്യമല്ല. ഇവനെ കീഴ്പ്പെടുത്താൻ കഴിയാത്തവരായിട്ട് ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. എതിർത്ത് ആര് മുമ്പിൽ വന്നു കഴിഞ്ഞാലും അവരെ ഈ അർജുനൻ കീഴ്പ്പെടുത്തും. അവനോട് യുദ്ധം ചെയ്ത് ആർക്കും ജയിക്കാനുമാവില്ല. അങ്ങനെയുള്ള അലയോ അർജുന, ഇതെല്ലാം ബാല്യത്തിൽ നീ ജനിച്ച അവസരത്തിൽ ആ ദേവഭൂമികളിൽ, ഹിമാലയത്തിലെ കൊടുമുടികളാണിതെല്ലാം. അവിടെയാണല്ലോ അവരെല്ലാം ബാല്യത്തിൽ വളർന്നത്, ജനിച്ചതും അവിടെയാണ്. ശതശൃംഗത്തിലാണ് ജനിച്ചത്. തുടർന്ന് ആ ഹിമാലയത്തിലുള്ളതായ മറ്റു കൊടുമുടികളിൽ അവിടെ വച്ച് ദേവന്മാരും ദിവ്യശരീരികളും പറഞ്ഞതായ ഈ കാര്യം ഞാനിതാ ഓർക്കുന്നു. പക്ഷേ ഇന്നോ സോയം മൃത്യുവശം യാതഃ കഥം ജിഷ്ണുർ മഹാബല. അങ്ങനെയുള്ളവനായ മഹാബലശാലിയായ ജിഷ്ണു ജയിക്കുക സ്വഭാവമായിട്ടുള്ളവൻ, ഏത് രംഗത്തും ഏത് മണ്ഡലത്തിലും ആരുടെ മുന്നിലും ജയിക്കുക മാത്രം സ്വഭാവമായിട്ടുള്ള ആ അർജുനൻ എങ്ങനെയാണ് ഇങ്ങനെ മൃത്യുവശകനായി തീർന്നിരിക്കുന്നത് എന്ന് ഉറക്കെ ചോദിച്ചുകൊണ്ട് ആ സഹോദരന്റെ സമീപത്തിരുന്ന് യുധിഷ്ഠിരൻ കരയുകയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, എൻ്റെ മനസ്സ് കരിങ്കല്ലായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് ഇരുമ്പായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ എൻ്റെ കൊച്ചനുജന്മാരായ ഈ നകുലനും സഹദേവനും ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് കണ്ടിട്ട് എൻ്റെ മനസ്സ് അല്പം പോലും അതിൽ ദ്രവിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നകുല സഹദേവന്മാരുടെ സമീപത്ത് ചെന്ന് കരയുന്നു. ആ സഹോദരന്മാരോട് യുധിഷ്ഠിരനുള്ളതായ സ്നേഹത്തിൻ്റെ ആധിക്യം, അവരിൽ അദ്ദേഹം അർപ്പിച്ചിരിക്കുന്നതായ ആ വിശ്വാസം, ഭാവിയിലെ എല്ലാ ശ്രേയസ്സിൻ്റെയും കാരണക്കാര് ഈ സഹോദരന്മാരാണ്. അത് മുഴുവൻ ഈ സന്ദർഭത്തിൽ വ്യാസഭഗവാൻ നമുക്ക് കാണിച്ചു തരികയാണ്. യുധിഷ്ഠിരന്റെ ഈ സഹോദരന്മാരിലുള്ളതായ ആ അർപ്പിതമായ സ്നേഹം നിറഞ്ഞ മനസ്സ്.
ഇനി എന്താ വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് യുധിഷ്ഠിരൻ ചിന്തിക്കാണ്. ആ യുധിഷ്ഠിരൻ ഇതി കർത്തവ്യതാം ചേതി ദേശകാല വിഭാഗവിത്ത്, എന്താണ് ചെയ്യേണ്ടത് എന്ന് യുധിഷ്ഠിരൻ ചിന്തിക്കുന്നു. ഇതി കർത്തവ്യമായിട്ടുള്ളത്, ഇതി കർത്തവ്യതാം ചേതി, ഇനി എന്താണ് ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്നു. കാലത്തെയും ദേശത്തെയും ഭംഗിയായി പഠിച്ച് വിശകലനം ചെയ്തിട്ട് അതിനനുസരിച്ച് വേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സുകൊണ്ട് കണ്ടെത്തിയിട്ട് അതിനെ പ്രവർത്തിപ്പിക്കുവാൻ ശേഷിയുള്ളവനായ യുധിഷ്ഠിരൻ ചിന്തിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിലെ യാതൊന്നും തന്നെ തോന്നുന്നില്ല. അദ്ദേഹം ആകെ വ്യാകുല കൊണ്ടു. ആ അവസരത്തില് പെട്ടെന്ന് അന്തരീക്ഷത്തിൽ നിന്നിട്ട് ആ ശബ്ദം, നേരത്തെ ആ സഹോദരന്മാർ കേട്ടതായ ശബ്ദം യുധിഷ്ഠിരൻ കേൾക്കാണ്. യുധിഷ്ഠിരനോട് ആ ശബ്ദം പറഞ്ഞു, അഹംബക ശൈവല മത്സ്യഭക്ഷോ നീതാമയ പ്രേതവശം തവാനുജാഹ. ഞാൻ ബകമാണ്, ഞാൻ കൊക്കാണ്, ഞാൻ മത്സ്യത്തെ ഭക്ഷിക്കുന്നവൻ, ഈ തടാകത്തിലുള്ള മത്സ്യങ്ങളെ പിടിച്ച് തിന്നുന്നവൻ, ഈ തടാകത്തിലുള്ളതായ പായല് തിന്നുന്നവൻ, അങ്ങനെയുള്ള കൊക്കാണ് ഞാൻ. നിന്റെ സഹോദരന്മാരെ എല്ലാവരെയും അനിയന്മാരെ എല്ലാവരെയും പ്രേതപുരിയിലേക്ക് അയച്ചിരിക്കുന്നവൻ ഞാൻ തന്നെയാണ്. ഞാൻ നിന്നോടൊരു കാര്യം പറയും, അത് നീ അനുസരിച്ചിരിക്കണം. അതനുസരിക്കാതെ നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ തടാകത്തെ സമീപിച്ചു കഴിഞ്ഞാൽ ത്വം പഞ്ചമോ ഭവിത രാജപുത്ര നചേത് പ്രശ്നാൻ പൃച്ഛതോ വ്യാകരോഷി. ഞാൻ നിന്നോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കും, ആ ചോദ്യങ്ങൾക്കെല്ലാം മതിയായ ഉത്തരം നീ എന്നെ കേൾപ്പിക്കണം. അത് നീ ചെയ്യാതെ എൻ്റെ വാക്ക് ലംഘിച്ചുകൊണ്ട് എന്നെ അനാദരിച്ചുകൊണ്ട് നീ തടാകത്തിൽ ഇറങ്ങുകയാണെങ്കിൽ നിന്റെ ഈ നാല് സഹോദരന്മാരിവിടെ കിടപ്പുണ്ടല്ലോ, അവരുടെ കൂട്ടത്തിൽ അഞ്ചാമത്തേവനായിട്ട് നീയും ഇവിടെ തന്നെ കിടക്കും. അങ്ങനെ ഞാൻ ബകമാണ്, കൊക്കാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ആ ശരീരി യുധിഷ്ഠിരന്റെ കാതുകളിൽ വന്ന് വീണു. ഉടനെ തന്നെ യുധിഷ്ഠിരൻ ആ ശരീരിയോട് പറഞ്ഞു, അങ്ങ് പൃച്ഛാമി കോ ഭവാൻ ദേവോ, അങ്ങ് ഏതൊരു ദേവനാണ് എന്ന് ഞാൻ ചോദിക്കുന്നു. അങ്ങ് ദേവൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. രുദ്രാണാം വാ വസൂനാം വാ മരുതാം വാ പ്രധാന ഭാക്ക്. അങ്ങ് ഒന്നുകിൽ ഏകാദശ രുദ്രന്മാരിൽ വച്ചിട്ട് പ്രധാനപ്പെട്ട ഏതോ ഒരാളാണ്, അതല്ലെങ്കിൽ അഷ്ടവസുക്കളുടെ കൂട്ടത്തിൽ വെച്ച് ഏതോ ഒരു പ്രധാനിയാണ്, അതല്ലെങ്കിൽ മരുത്തുക്കളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏതോ ഒരു കരുത്തനാണ്. അങ്ങ് ഈ ഭൂമിയിലുള്ള സാധാരണ ജീവനല്ല. പിന്നെ അങ്ങ് എന്താ പറഞ്ഞത്? അങ്ങ് ഒരു ബകമാണ് എന്ന്, ഒരു കൊക്കാണ് എന്ന്. നൈതത് ശകുനിനാകൃതം, ഇതൊരു പക്ഷിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഭീമനെയും അർജുനനെയും നകുലനെയും സഹദേവനെയും ഈ പ്രകാരത്തിൽ നിസ്സാരമായിട്ട് വീഴ്ത്തുക എന്നുള്ളത് ഒരിക്കലും ഈ ലോകത്ത് ഒരു പക്ഷിക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഈ അനുജന്മാരാരാണെന്നറിയോ? ഇവർ നാലുപേരും ഹിമവാൻ പാരിയാത്രശ്ച വിന്ധ്യോ മലയേവച. ഈ അനുജന്മാർ നാലുപേരും ഹിമാലയ പർവ്വതമാണ്, പാരിയാത്ര പർവ്വതമാണ്, മഹാവിന്ധ്യ പർവ്വതമാണ്, മലയപർവ്വതമാണ്. അതിനു തുല്യമായ കരുത്തും അതിനു തുല്യമായിരിക്കുന്ന ബുദ്ധിയും പ്രവർത്തനശേഷിയും യുദ്ധസാമർഥ്യവും ഒക്കെയുള്ളവരാണ് എൻ്റെ ഈ അനിയന്മാർ. ഹിമാലയത്തെ ഒരു ബകത്തിന് ഇങ്ങനെ സംഹരിക്കാനാകുമോ? പാരിയാത്രത്തെയും വിന്ധ്യനെയും മലയനെയും ഒക്കെ ഈ പ്രകാരത്തിൽ സംഹരിക്കാനാകുമോ? ചത്വാരഹ പർവ്വത, ഈ നാലുപേരും പർവ്വതങ്ങളാണ്, പർവ്വത തുല്യരാണ്. അങ്ങനെയുള്ള ഇവരെ, വളരെയേറെ തേജസ്സുള്ളവരായി ഇവരെ വീഴ്ത്തിയ നീ ആരാണ് എന്ന് എനിക്ക് പറഞ്ഞു തരണം. അതീവതേ മഹത്കർമ്മ കൃതം ച ബലിനം വര. അങ്ങ് ബലശാലികളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് അങ്ങേയറ്റം കരുത്തുള്ളവനാണ്. അങ്ങ് ചെയ്തിരിക്കുന്ന ഈ ജോലിയുണ്ടല്ലോ, അത് നിസ്സാരമല്ല, ആർക്കും ചെയ്യാൻ കഴിയുന്നതല്ല. ഈ ജോലി ദേവന്മാർക്ക് ചെയ്യാൻ പറ്റൂല. എൻ്റെ അനിയന്മാരെ തോൽപ്പിക്കാൻ, അവരെ സംഹരിക്കാൻ ദേവന്മാർക്ക് പറ്റില്ല. യാൻ ദേവാഹ ന ഗന്ധർവ, യാൻ ന ദേവാ ന ഗന്ധർവ നാസുരാശ്ച ന രാക്ഷസാഹ. ദേവന്മാർക്ക് എൻ്റെ അനിയന്മാരെ സംഹരിക്കാൻ പറ്റൂല, ഗന്ധർവന്മാർക്ക് എൻ്റെ അനിയന്മാരെ സംഹരിക്കാൻ പറ്റൂല, അസുരന്മാർക്ക് എൻ്റെ അനിയന്മാരെ സംഹരിക്കാൻ പറ്റൂല, രാക്ഷസന്മാർക്ക് എൻ്റെ അനിയന്മാരെ സംഹരിക്കാൻ പറ്റൂല. അങ്ങനെയുള്ള അങ്ങ് ഇതിലൊന്നിലും പെടുന്നില്ല. അങ്ങ് നിശ്ചയമായിട്ടും രുദ്രന്മാരിൽ ഒരാളാകാം, വസുക്കളിൽ ഒരാളാകാം. അവർക്ക് മാത്രമേ ഇത് സാധ്യമാവുള്ളൂ. അങ്ങ് ആരാണ് എന്ന് എന്നോട് പറയണം. അപ്പോഴേക്കും ആ യക്ഷം താൻ ആരാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ യക്ഷമാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങ് യക്ഷവുമല്ല, അങ്ങ് ഗന്ധർവനുമല്ല, ഒന്നുമല്ല.
കാരണം യക്ഷങ്ങൾക്കോ ഗന്ധർവന്മാർക്കോ ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പോ താൻ ആരാണ് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തു ആ അശരീരി. ഞാനെന്നത് യമധർമ്മൻ തന്നെയാണ്. തൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ, നിങ്ങളെ കാണുന്നതിന് വേണ്ടി, നിങ്ങളോട് പരിചയിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ കരുത്ത് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അതിനു വേണ്ടിയിട്ട് വന്നവനാണ് ഞാൻ. ഞാൻ നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിന് സമാധാനം പറയുക. നിന്റെ അറിവിൻ്റെ അനശ്വരമായിരിക്കുന്ന ആ വ്യാപ്തി അതെനിക്ക് മനസ്സിലാക്കണം. ഞാനത് മനസ്സിലാക്കിക്കഴിഞ്ഞാൽ നിന്റെ സഹോദരന്മാരെ മുഴുവൻ ഞാൻ രക്ഷിക്കും. ആ ഭാഗം നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. ആ യക്ഷൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ആ യക്ഷനെ നേരിട്ട് കാണുന്നുണ്ട് യുധിഷ്ഠിരൻ. ആദ്യം തൻ്റെ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ യക്ഷൻ. അതുവരെ അശരീരിയായിട്ടാണ് അനുഭവപ്പെട്ടത്. തൻ്റെ രൂപത്തെ യുധിഷ്ഠിരന്റെ മുന്നിൽ കാണിച്ചു. അതിനുശേഷമാണ്, പിന്നീടാണ് താൻ യമധർമ്മനാണെന്ന് അവസാനമാണ് പറയുക. ചോദ്യങ്ങളെല്ലാം പിന്നെ ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾ വളരെ അത്ഭുതകരമാണ്. വിജ്ഞാനത്തിൻ്റെ അമൃതമായ ഭണ്ഡാകാരമാണ് ആ ചോദ്യങ്ങളും ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും. യക്ഷപ്രശ്നം എന്ന് ഈ ഉപപർവത്തിന്, വനപർവത്തിൻ്റെ അവസാന ഭാഗത്ത് വരുന്നതായി ഈ ഉപപർവത്തിന് പേരുണ്ട്. നമുക്ക് നമ്മുടെ ഈ ലോകത്തെക്കുറിച്ച്, നമ്മെക്കുറിച്ച് ഉള്ളതായ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാൻ ഈ യക്ഷപ്രശ്നം അവസരമൊരുക്കുന്നു. യുധിഷ്ഠിരൻ്റെ അത്യധികം ബുദ്ധിപൂർവകമായിട്ടുള്ള ജ്ഞാനസമ്പന്നമായിട്ടുള്ള ഉത്തരങ്ങളിൽ ആ യക്ഷൻ സന്തോഷിക്കുന്നു. താൻ യമധർമ്മനാണ് എന്നറിയിക്കുന്നു. സഹോദരങ്ങളെയെല്ലാം ജീവിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ആ ജീവിപ്പിക്കുമ്പോഴും ആദ്യം ഒരാളെ ജീവിപ്പിക്കാമെന്നാ പറഞ്ഞ്, ആരെയാ ജീവിപ്പിക്കേണ്ടതെന്ന് യുധിഷ്ഠിരനോട് ചോദിച്ചു. അതിനുള്ള യുധിഷ്ഠിരന്റെ മറുപടി, എന്തുകൊണ്ട് നകുലനെ ജീവിപ്പിക്കണം എന്ന് പറഞ്ഞത്, ഭീമനെയോ അർജുനനെയോ ജീവിപ്പിക്കണം എന്ന് ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ട്? അതൊക്കെ യക്ഷൻ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം കൃത്യമായുള്ള യുധിഷ്ഠിരന്റെ മറുപടി. അവിടെയാണ് അപൈശുനം എന്നുള്ള ആ ദൈവീ സമ്പത്തിനെ, ദുഷ്ടത തെല്ലും ഹൃദയത്തിൽ സ്പർശിച്ചിട്ടില്ലാത്ത ആ ദൈവീ സമ്പത്തിനെ, അങ്ങേയറ്റം ദയയും അതേപോലെ തന്നെ സമബുദ്ധിയും നിറയുന്ന ആ ദൈവീ സമ്പത്തിനെ, അതാണ് അപൈശുനം. അതിനെ നമ്മൾ നേരിട്ട് കാണുന്നത് അവിടെയാണ്. യുധിഷ്ഠിരന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവീ സമ്പത്തിനെ നാം അറിയുന്നു. ആ അപൈശുനം എന്നുള്ള ദൈവീ സമ്പത്തിന്റെ ആ സവിശേഷതയെ, ആ ധർമ്മത്തെ നാം അറിയുന്നു. വളരെ നാടകീയമായ മുഹൂർത്തമാണ് ഇനി തുടർന്ന്.
നമുക്ക് അത് നാളെ ചർച്ച ചെയ്യാം. വളരെ സന്തോഷകരമായിട്ട്, വളരെ വിജയകരമായിട്ട് യമധർമ്മന്റെ അനുഗ്രഹങ്ങളെല്ലാം ഏറ്റുവാങ്ങി വലിയ കരുത്തോടു കൂടിയിട്ട് ആ സഹോദരന്മാരഞ്ചുപേരും അവരുടെ താമസ സ്ഥലത്തേക്ക് മടങ്ങിപ്പോകുന്നു. അത് കഴിഞ്ഞാൽ കാനനവാസം പിന്നെ അവസാനിക്കുകയായി. പിന്നെ അജ്ഞാതവാസത്തിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ടാണ് അങ്ങ് ഹസ്തിനാപുരത്തേക്ക് അവർ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ ആ സന്തോഷകരമായിരിക്കുന്ന ആ അവസ്ഥ നമുക്ക് നാളെ ചർച്ച ചെയ്യാം. യക്ഷപ്രശ്നവും അതിൻ്റെ മറുപടിയും ഏതാനും കാര്യങ്ങൾ മാത്രം. കാരണം അത് വളരെയേറെ ചോദ്യങ്ങളുണ്ട്, വളരെയേറെ ഗഹനമാണ് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് ഗഹനമായ ഉത്തരമുണ്ട്. അതിൻ്റെ ചർച്ചയിൽ മാത്രം നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വർഷങ്ങൾ വേണ്ടിവരും. അങ്ങനെ വ്യാസഭഗവാൻ അത്യധികം അത്ഭുതകരമായിട്ട് നിർവഹിച്ചു വച്ചിരിക്കുന്നതാണത്. അതിനെ ഒന്ന് പരിചയപ്പെട്ടുകൊണ്ട് ഈ അപൈശുനം എന്നുള്ള ആ ദൈവീ സമ്പത്തിനെ നമുക്ക് പരിചയപ്പെടാം. പാണ്ഡവരുടെ ആ സന്തോഷാവസ്ഥയെ നമുക്ക് പരിചയപ്പെടാം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന നിങ്ങളുടെ സ്വന്തം ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിൽ, ആ ഗുരുനാഥൻ എൻ്റെയും ഗുരുനാഥൻ തന്നെയാണ്, ആ ഗുരുനാഥൻ്റെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ വ്യാസഭഗവാന്റെ പാദപങ്കജങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.